കേരളത്തിന്റെ ഗതാഗത മന്ത്രിയായി KB Ganesh Kumar അധികാരത്തിലേറിയപ്പോൾ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പുത്തൻ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്ന വാർത്ത വന്നിരുന്നു. കേരളത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സ്മാർട്ടാകാൻ പോവുകയാണ് എന്നും വാഹനം ഓടിക്കാൻ അറിയാത്തവർക്ക് വരെ ലൈസൻസ് ആണ് എന്നും അദ്ദേഹം പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് സംസ്ഥാനത്തെ കർശന നിയന്ത്രണങ്ങളുമായി ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചതോടെ തന്നെ ഇനി ലൈസൻസ് നേടാൻ കടമ്പകൾ ഏറെയാണ് താനും. മുമ്പ് എച്ച് എടുത്ത് കാണിച്ചാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ് ആകുമായിരുന്നു എങ്കിൽ ഇനി എച്ച് ഇല്ല, പകരം ലൈസൻസ് കിട്ടാൻ പ്രയാസപ്പെടുത്തുന്ന രീതിയാണ് വന്നിരിക്കുന്നത്. എച്ചിന് പകരം സങ്കീർണമായ പല പരിഷ്കരണങ്ങളും ഉൾപ്പെടുത്തിയതോടെ ഇനി നല്ലതുപോലെ വാഹനം ഓടിക്കാൻ അറിയാത്തവർക്ക് ലൈസൻസ് കിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഗ്രൗണ്ട് ടെസ്റ്റ് പാർക്കിംഗ്, കയറ്റിറക്കങ്ങൾ, വളവുതിരിവുകൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം വരുന്നത്. മെയ് 1 മുതലാണ് പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരിക. അങ്ങനെ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തുകയും ചെയ്തിരിക്കുകയാണ്. മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ എന്ന ഭാഗത്തിന് ഇനി ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കേണ്ടത് കാൽപാദം കൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന ഗിയർ സെലക്ഷൻ സംവിധാനമുള്ളതും 95 cc-ക്ക് മുകളിൽ എഞ്ചിൻ കപ്പാസിറ്റി ഉള്ളതുമായ മോട്ടോർ സൈക്കിൾ ആയിരിക്കണം എന്നതാണ്. നിലവിൽ ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസിൽ ചേർത്തിട്ടുള്ളതും 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ 2024 മെയ് 1-ന് മുമ്പായി നീക്കം ചെയ്യേണ്ട പകരം 15 വർഷത്തിൽ താഴെ പഴക്കമുള്ള വാഹനങ്ങൾ ലൈസൻസിൽ ചേർക്കേണ്ടതുമാണെന്നും ഇത് സംബന്ധിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറപ്പെടുവിച്ച സർക്കുലറിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പുതിയ നിർദ്ദേശങ്ങൾ മെയ് 1 മുതൽ അങ്ങനെ പ്രാബല്യത്തിൽ വരികയും ചെയ്യും. എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ എന്ന് നോക്കിയാലോ? ഓട്ടോമാറ്റിക് ഗിയർ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉള്ള വാഹനങ്ങളിലും ഇലക്ട്രിക് വാഹനങ്ങളിലും ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയരാകുന്ന അപേക്ഷകർക്ക് ഇനി സാധാരണ മാനുവൽ ഗിയർ ഉള്ള വാഹനം ഓടിക്കാൻ കഴിയില്ല. ഇത്തരം വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുന്നത് ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതിനാലാണ് ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുടെ ടെസ്റ്റിംഗിനായി ഓട്ടോമാറ്റിക് ഗിയർ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉള്ള വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഉപയോഗിക്കാൻ പാടില്ല എന്നും നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മോട്ടോർ സൈക്കിൾ വിഭാഗത്തിലെ പാർട്ട് 2 റോഡ് ടെസ്റ്റ് കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം 15(3) അനുശാസിക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ വാഹന ഗതാഗതമുള്ള റോഡിൽ നടത്തുവാൻ നിർദ്ദേശം നൽകുന്നു. ഗ്രൗണ്ടിൽ തന്നെ പാർട്ട് 2 റോഡ് ടെസ്റ്റ് നടത്തുന്നത് ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണത്തിലെ വീഴ്ചയായി കണക്കാക്കാം. അതുപോലെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിലെ driving test part 1 ground test, angular parking, parallel parking, zigzag driving, gradient test എന്നിവ ഉൾപ്പെടുത്തി പരിഷ്കരിക്കുകയും ചെയ്യും. പ്രതിദിനം ഒരു MVIയും ഒരു AMVIയും ചേർന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ട അപേക്ഷകരുടെ എണ്ണം 30 ആയി നിജപ്പെടുത്തി ഇതിൽ 20 എണ്ണം പുതിയ അപേക്ഷകരും 10 എണ്ണം നേരത്തെ പരാജയപ്പെട്ട അപേക്ഷകരുമായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതുപോലെ 30 എണ്ണത്തിൽ കൂടുതൽ ആയാൽ ടെസ്റ്റിംഗ് കാര്യക്ഷമമായി നടത്താൻ കഴിയാത്തത് കൊണ്ടാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്. പരാജയപ്പെട്ട അപേക്ഷകരുടെ എണ്ണം 10-ൽ കുറവായാൽ കുറവ് വരുന്ന എണ്ണം നേരത്തെ അപേക്ഷിച്ച് ടെസ്റ്റിന് ഹാജരാകാൻ കഴിയാതിരുന്നവർക്ക് മുൻഗണന പ്രകാരം നൽകാം. അതുപോലെ 30 എണ്ണത്തിലധികം ടെസ്റ്റ് നടത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാകുകയും ചെയ്യും. ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളിന്റെ LMV വിഭാഗത്തിൽപ്പെടുന്ന വാഹനങ്ങളിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നതിനുള്ള ഡാഷ്ബോർഡ് ക്യാമറയും vehicle location tracking device driving school ഉടമ വാങ്ങിഘടിപ്പിക്കണം. ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത് മെമ്മറി കാർഡ് MVI കൈവശം കൊണ്ടുപോകുന്നതിലും അതിലെ ഡേറ്റ ഓഫീസിലെ കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയ ശേഷം മെമ്മറി കാർഡ് തിരികെ നൽകേണ്ടതുമാണ്. ഡാറ്റ 3 മാസ കാലയളവിലേക്കാണ് ഓഫീസിൽ സൂക്ഷിക്കേണ്ടതാണ്. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിൽ part 1 driving test computerised driving testing ട്രാക്കിൽ നടക്കുന്ന സ്ഥലങ്ങളിൽ angular parking, parallel parking, zigzag driving, gradient test എന്നിവ പ്രത്യേകം ട്രാക്കിൽ പരിശോധിക്കണം. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിലെ ചട്ടം 24(3)(8) പ്രകാരം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും സംസ്ഥാന സർക്കാരിന്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ബോർഡുകളും അംഗീകാരം നൽകിയിട്ടുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന മോട്ടോർ മെക്കാനിക് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് യോഗ്യത വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർ ആകാമെന്ന വ്യവസ്ഥയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാരായി നിയമിക്കപ്പെടാനുള്ള യോഗ്യതയായി മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളിൽ നിന്നുള്ള റെഗുലർ കോഴ്സ് പാസ്സായവരെ പരിഗണിക്കണമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലറിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് പുത്തൻ ഡ്രൈവിംഗ് പരിഷ്കാരത്തിൽ വരുന്ന മാറ്റങ്ങൾ. എന്തായാലും ഈ മാറ്റങ്ങൾ എല്ലാം മനസ്സിലാക്കി വേണം ഇനിയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിനെ നമ്മൾ സമീപിക്കേണ്ടത്. എന്തായാലും ഇനി അത്ര എളുപ്പമായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് അല്ല ഇനി നമുക്ക് മുന്നിലേക്കുള്ളത് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.